ആരാധകർ ഇന്നും ആവേശത്തോടെ കാത്തിരിക്കുന്ന, എന്നാൽ ചരിത്രത്തിന്റെ താളുകളിൽ ഒളിഞ്ഞുപോയ ആ വമ്പൻ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സിനിമയുടെ അവസാനത്തിൽ നമ്മൾ കാണുന്ന വാക്കാണ് ശുഭം. ആ ഒരൊറ്റ വാക്കിൽ ഒരു വലിയ കഥയുടെ പൂർണ്ണതയുണ്ട്. എന്നാൽ ചില സിനിമകൾക്ക് ആ ശുഭം എന്ന വാക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടാകാറില്ല. വർഷങ്ങളുടെ പ്രയത്നവും കോടികളുടെ നിക്ഷേപവും കഴിഞ്ഞ് പാതി വഴിയിൽ നിലച്ചുപോയ, അല്ലെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും വെളിച്ചം കാണാത്ത ചില മലയാള സിനിമകളുണ്ട്. ആരാധകർ ഇന്നും ആവേശത്തോടെ കാത്തിരിക്കുന്ന, എന്നാൽ ചരിത്രത്തിന്റെ താളുകളിൽ ഒളിഞ്ഞുപോയ ആ വമ്പൻ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, Randamoozham. മലയാളം കണ്ട ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇത്. എം ടി വാസുദേവൻ നായരുടെ വിശ്വപ്രസിദ്ധമായ നോവലിന് മോഹൻലാൽ എന്ന നടനിലൂടെ ദൃശ്യഭാഷ്യമൊരുക്കാൻ നൂറ് കോടികളല്ല, ആയിരം കോടികളാണ് മാറ്റിവെച്ചിരുന്നത്.
യാത്രയ്ക്ക് ഇനിയും എത്ര ദൂരം?
വി എ ശ്രീകുമാർ സംവിധാനം ചെയ്യാനിരുന്ന ഈ ചിത്രം നിയമ പോരാട്ടങ്ങൾക്കും തർക്കങ്ങൾക്കുമൊടുവിൽ ഉപേക്ഷിക്കപ്പെട്ടു. മോഹൻലാലിന്റെ ഭീമനെ കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് ഇതൊരു തീരാ നഷ്ടം തന്നെ. രണ്ട്, ഓസ്ട്രേലിയ റേസിംഗ് സിനിമകൾ മലയാളത്തിൽ അപൂർവമായിരുന്ന തൊണ്ണൂറുകളിൽ രാജീവ് അഞ്ചൽ മോഹൻലാലിനെ വെച്ച് പ്ലാൻ ചെയ്ത ചിത്രമാണ് ഓസ്ട്രേലിയ. ഇതിന്റെ പകുതിയോളം ഭാഗം ഷൂട്ട് ചെയ്തതാണ്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ പടം നിന്നുപോയി. പിന്നീട് ഈ സിനിമയിലെ ചില രംഗങ്ങൾ മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതായും പറയപ്പെടുന്നു. മൂന്ന്, കർണൻ. ഒരേ സമയം രണ്ട് കർണന്മാരായിരുന്നു മലയാള സിനിമയിൽ ചർച്ചയായത്. ഒന്ന് പൃഥ്വിരാജിനെ വെച്ച് ആർ എസ് വിമലും മറ്റൊന്ന് മമ്മൂട്ടിയെ വെച്ച് മധുപാലും. ബിഗ് ബജറ്റിൽ പ്രഖ്യാപിച്ച പൃഥ്വിരാജിന്റെ കർണന്റെ പ്രൊമോ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. എന്നാൽ കാലം കടന്നുപോയി. ഈ രണ്ട് പ്രോജക്റ്റുകളും ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. നാല്, ധനുഷ്കോടി. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പ്ലാൻ ചെയ്ത ആക്ഷൻ ചിത്രമായിരുന്നു ധനുഷ്കോടി. ഒരു പ്രത്യേക ആക്ഷൻ രംഗത്തിനു വേണ്ടി തയ്യാറാക്കിയ സെറ്റുകൾ പോലും പിന്നീട് ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ സിനിമ റിലീസായിരുന്നെങ്കിൽ മോഹൻലാലിന്റെ കരിയറിലെ മറ്റൊരു മാസ് പടമാകുമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അഞ്ച്, Professor Dinkan. ഏറ്റവും ഒടുവിൽ ആരാധകർ കാത്തിരുന്നത് ദിലീപിന്റെ ഈ ത്രീ ഡി ചിത്രത്തിന് വേണ്ടിയാണ്. ഷൂട്ടിംഗ് ഏതാണ്ട് പൂർത്തിയായെങ്കിലും ദിലീപിന്റെ ജീവിതത്തിലുണ്ടായ ചില പ്രതിസന്ധികൾ ഈ സിനിമയെ ബാധിച്ചു. റിലീസ് ഡേറ്റ് പലതവണ മാറിയെങ്കിലും ഇപ്പോഴും പെട്ടിയിലിരിക്കുകയാണ് ഈ മജീഷ്യന്റെ കഥ.
ഇതുകൂടാതെ ടൊവിനോ തോമസിന്റെ ചെങ്ങഴി നമ്പി, മമ്മൂട്ടിയുടെ പദയാത്ര തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങൾ ഈ പട്ടികയിലുണ്ട്. ഇതിലേതൊരു സിനിമയുടെ റിലീസിനാണ് നിങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ അറിയിക്കുക. സിനിമയിലെ ഇത്തരം കൗതുകകരമായ വാർത്തകൾക്കായി F media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.